ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's vlog. അപ്പോൾ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് റെഡി ആയിട്ട് ഒരിടം വരെ പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജോലിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ വന്നു. അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. പെട്ടെന്ന് ചടപടെ റെഡിയായി പോയിട്ട് വരാം കേട്ടോ. വീട്ടിൽ പോകണം, ഉമ്മച്ചിയെ വിളിക്കണം, എന്നിട്ടൊരിടം വരെ പോകാനുണ്ടേ. അപ്പോൾ വായോ.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കാറി കയറി വീട്ടിൽ എത്തി. അപ്പം ഉമ്മച്ചി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. സാരി ഉടുക്കാൻ പോയിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ നമ്മുടെ എന്താണെന്ന് പറയുന്ന കടലാസ് പൂവ്, ബൊഗെയിൻ വില്ല. നല്ല വെയിലടിക്കുമ്പോഴാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നേരത്തെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ സംഭവങ്ങളൊന്നും കാണുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഫ്ലവേഴ്സ് ഇല്ലാണ്ട് നിൽക്കുന്ന ചെടികളോട് എനിക്ക് തീരെ താല്പര്യമില്ല. വീട്ടിലാണെങ്കിൽ ഇക്ക ഒരു ചെടിയും വെക്കരുതെന്ന് ഓർഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ് ചെടി വെക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു ചെടിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു. കേക്ക് ഉണ്ടായിരുന്നു. എൻ്റെ കേക്ക് തീറ്റ കണ്ടിട്ട് നിങ്ങൾക്ക് ആക്രാന്തം പോലെയൊക്കെ തോന്നും, പക്ഷേ എനിക്ക് ആക്രാന്തമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നൽ മാത്രമാണ്. അങ്ങനെ ഒരു പീസ് കേക്കൊക്കെ തിന്നു, റെഡിയായി. മമ്മി ഇറങ്ങി നമ്മൾ പോവാണ്. പൊന്നൂസ് വരും കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്, പിന്നെ അങ്ങ് വോയിസ് ഓവറാക്കാമെന്ന് വെച്ചു കേട്ടോ. എല്ലാം നിങ്ങൾ കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കല്ലമ്പലത്തെത്തി. ഇവിടെ നമ്മുടെ മൈലാഞ്ചി ഹോട്ടലുണ്ട്. വല്യമ്മയുടെ മോളെ കടയാണ് കേട്ടോ. അതേ കാണുന്നില്ലേ, മൈലാഞ്ചി ഹോട്ടൽ മൈലാഞ്ചി. അപ്പോൾ കല്ലമ്പലം പരിസരത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വരുന്ന സമയത്തൊന്ന് കയറിയിട്ട് പോന്നേ. ഓക്കെ, അപ്പോൾ അവിടെ ഒന്ന് പോയി താഴെ കണ്ടു. ദേ അവിടെ നിന്ന് വരുന്ന ആളിനെ കണ്ടോ? പച്ച ചുരിദാറിട്ട ആളിനെ പൊന്നുവാണ് കേട്ടോ. അവളവിടെ നിന്ന് ബസ്സിൽ കയറി വന്ന് നമ്മൾ എല്ലാവരും ജോയിൻ്റായി, ഫാമിലി ഫുള്ളായി. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഷോപ്പിലോട്ട് പോകണം. ഇതാണ് ഇന്നത്തെ പരിപാടി. രണ്ട് മോതിരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. റിങ് ഷൈബാക്കാണ്. കല്യാണം കഴിഞ്ഞതല്ലേ, നമുക്കൊരു ചെറിയ വിരുന്ന് പരിപാടി കൊടുക്കണമല്ലോ. അപ്പം ഞാനും പൊന്നും കൂടി മോതിരം എടുക്കാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ചിട്ട് ഒരു ദിവസം പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് റിങ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇപ്പോൾ വന്ന കളക്ഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നതാണേ. നല്ല ഭംഗിയുണ്ടായിരുന്നു. വൈറ്റ് ഗോൾഡ് വരുന്ന ഒരു ടൈപ്പ്. പിന്നെ നമ്മൾ ഇതുപോലെ ജ്വല്ലറിയിലൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു സംഭവമാണല്ലോ ഇതേപോലെ നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം കിട്ടും, കോഫിയും കിട്ടും കേട്ടോ. എനിക്ക് കോഫിയാണ് ഇഷ്ടം. ഈ ഒരു റിങ് ഫൈനലി നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ. പൊന്നു വേറൊരു റിങ് എടുത്തേ, ഞാൻ എടുത്ത റിങ്ങാണിത്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? ഭയങ്കര എന്താ പറയുക, കനം കുറഞ്ഞിട്ട് ഉള്ളൊരു റിങ് കേട്ടോ. പിന്നെ നമ്മൾ ബില്ല് ചെയ്യുന്നവരെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് പട്ടി ഷോയൊക്കെ കാണിച്ച് അവിടെ ഇരുന്ന് കേട്ടോ.
എടാ ഇതെന്റെ video, this is not a photo.
2 ഗ്രാമൊക്കെ വരുള്ളൂ.
Chicken വെട്ടിയായിരിക്കും.
എന്റെ കണ്ണിലെന്തൊരു ചുവന്ന സാധനം?
എത്രയാണിത്?
ഏ,
2 ഗ്രാം.
ചുമന്ന സാധനോ?
ഇത് 2 ഗ്രാം കൊള്ളാമല്ലേ? ഇത് 2
ആർക്കാണോ കമ്മല്?
ആർക്ക് കമ്മല്?
അല്ല, ഞാൻ നോക്കിയതാണ്. 2 ഗ്രാം കൊള്ളാമല്ലേ?
എനിക്ക് വേണ്ടമ്മ, എനിക്ക് വേണ്ട, സത്യമായിട്ടും വേണ്ട.
നല്ല കമ്മല്.
കൊള്ളാം. അന്നമ്മക്ക് വേട്ടിയിരുന്നു.
അന്നമ്മയ്ക്ക് കമ്മല് ഇരിപ്പുണ്ട് പണയം.
ഞാൻ പറയണേ എനിക്ക് മാത്രം മറ്റേ സാധനം ആട്ടായിട്ടോ.
ഇതെന്താണ് വീഡിയോ എടുക്കുകയാണ്?
ആ, ഇത് വീഡിയോ. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ പൊന്നു ചോദിച്ചത് കണ്ണിൽ എന്താണ് ഒരു ചുവപ്പ് കുത്തെന്ന്. അപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ദേ ഈ വീഡിയോ എടുത്ത് എൻ്റെ സൗന്ദര്യം ഞാൻ തന്നെ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കണ്ടത് കണ്ണിലൊരു ചെറിയ ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ഇങ്ങനെ ഒരു കുത്ത് നിങ്ങൾ കാണുന്നുണ്ടോ കൃഷ്ണമണിയുടെ മുകളിലായിട്ട്. അപ്പോൾ അതെന്ത് പറ്റിയതെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ. വേദനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പൊന്നു ദേ ഇതേപോലെ കമ്മലൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തുണിക്കടയിൽ പോയാലും സ്വർണ്ണക്കടയിൽ വന്നാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കാമെന്ന് പറയുന്ന ഒരു ചടങ്ങാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഈ മോതിരമൊക്കെ പാക്ക് ചെയ്ത് മേടിച്ചു. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഞാൻ വീട്ടിൽ പോണു. അമ്മച്ചി, അതായത് ഞാനും അപ്പവും അമ്മച്ചിയും കൂടെ വീട്ടിൽ പോവും. പൊന്നുനെ ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടും. അവൾ ബസ് കയറി വീട്ടിൽ പോകും കേട്ടോ. അവൾ കടയിലോട്ട് പോവാണ്. അപ്പം ഇവിടെ നിന്ന് എപ്പോഴും വടശ്ശേരിക്കോണം ബസ്സുണ്ട് കേട്ടോ. ഒരു കണക്കിന് നോക്കിയാൽ ബസ്സിൽ പോകുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു കാര്യം. അടുത്താണ് കല്ലമ്പലം വടശ്ശേരിക്കോണം അടുത്താണ്. അപ്പോൾ അവൾ ബസ്സിലാണ് വന്നതും ബസ്സിൽ തന്നെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. കടയിലോട്ടാണല്ലോ, വീട്ടിലോട്ടല്ല. അപ്പോൾ കടയിലാണ് പോകുന്നത്. അപ്പോൾ അവളങ്ങനെ പോവും. ഞാൻ വീട്ടിൽ പോയി കുറച്ച് ചോറൊക്കെ തിന്നിട്ട് പോകാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നോക്കട്ടെ, അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സ് മാറിയാൽ ഞാൻ വീട്ടിൽ പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ അവൾക്ക് ദേ ഇവിടെ ബസ് ഓൾറെഡി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ചാടി ഓടി ബസ്സിൽ കയറിപ്പോയി. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. ഇനി വിരുന്നും പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്നത്തേക്ക് പോകണം എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം മമ്മി ഇനി കഥയൊക്കെ തുറക്കട്ടെ. ഇവിടെ ചോറും കറികളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് അമ്മച്ചി വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തിനത് ഞാൻ മിസ് ചെയ്യണം. ദേ കണ്ടോ. അപ്പോൾ ചോറ് കഴിക്കാം എന്നിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ചോറ് കഴിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി. ഇവിടെ ഇരിക്കാന്ന് പറയുന്നത് നടക്കൂല. അതുകൊണ്ട് പെട്ടെന്ന് ടപ്പേ ടപ്പേ ചോറൊക്കെ കഴിച്ച് ഇറങ്ങി.
ഏത് ജനലിൽ?
ഇതിലാണ് ചുറ്റിയിരുന്നത്.
അതിനിപ്പോ എന്ത് പാമ്പാ? ആ ശരിയാ. പക്ഷേ ഇത് നല്ലതാണ്. ഒരു കുഞ്ഞു കുപ്പിയിലുണ്ടായിരുന്ന കൊടുത്തതാണ് ഇത്രയും വരെ വളർന്ന്. ഭയങ്കരമായിട്ട് ഇല ഉണ്ടായിരുന്നു. മുകളിലോട്ടുള്ള ലീഫാണ് വലുതായിട്ട് വരുന്നത്.
ആ സൈഡിൽ കണ്ട മണി പ്ലാന്റ് എൻ്റെ വീട്ടിൽ, അതായത് നമ്മളെ പഴയ വീട്ടിൽ അടുക്കളയിൽ ഞാനിങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതെനിക്ക് കിട്ടിയെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒരു മൈലാഞ്ചി ഹോട്ടൽ കണ്ടില്ലേ, ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു പൂക്കട ഉണ്ട് കേട്ടോ. അവിടെ ഇത് നിറയെ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഞാനൊരു തണ്ട്, ഞാനും നിച്ചുവും കൂടെ എവിടെയോ കല്യാണത്തിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് നിച്ചു എനിക്ക് എടുത്ത് തന്നതാണ് ഒരു തണ്ട്. അന്ന് എനിക്ക് മണി പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കണം എന്ന് ഭ്രാന്തുള്ളൊരു സമയമായിരുന്നു. അപ്പം ഞാനതങ്ങനെ കുറച്ച് 3-4 തണ്ട് കൊണ്ടുവന്നിട്ട് കുപ്പിയിലിട്ട് നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് കുറേ ആയപ്പോഴത്തേക്കും അവനെ നോക്കാതെയൊക്കെ ആയി. പിന്നെ ഉമ്മച്ചി എടുത്തുകൊണ്ട് വന്ന് കുറേ ദിവസം നമ്മുടെ റൂമിൽ കുപ്പിയിലിട്ടൊക്കെ വെച്ചു. അന്നമ്മേനെ ഹോസ്പിറ്റലിൽ ആക്കുന്ന ആ ഒരു സമയം വരെ അതതിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് കാല് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയില്ലേ, ആ ഒരു ടൈം വരെ അതവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഉമ്മച്ചിയും ഹോസ്പിറ്റലിൽ വന്ന് നിന്നിട്ട് തിരിച്ച് ചെന്നപ്പോഴത്തേക്കും അതിനെ അവിടെ ആ റൂമിൻ്റെ അകത്ത് ചേര കയറി കേട്ടോ. അപ്പം ചേരയായിരുന്നു എന്ന് തോന്നുന്നു, ചേര കയറി. അപ്പം ഇത് ഇരിക്കുന്നതുകൊണ്ടാണോ എന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മച്ചി എടുത്ത് ഈ സംഭവത്തിനെ വെളിയിൽ കൊണ്ടുവന്ന് നട്ടത്. ഓക്കെ, അപ്പോൾ തറയിൽ നട്ട് വെയിലും വെട്ടമൊക്കെ ആയപ്പോഴത്തേക്ക് അതിനെ ആകെ അതിൻ്റെ കോലമൊക്കെ മാറി വലിയ ചെടിയായിട്ടുണ്ടായിരുന്നു. കല്യാണ ടൈമിൽ കുറേ വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അപ്പുവിൻ്റെ കൂടെ വീട്ടിൽ വന്നു. അപ്പു എന്നെ കൊണ്ടാക്കിയിട്ട് പോവാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ കറക്കം കഴിഞ്ഞു. ഇവിടേക്ക് കിടക്കുന്ന കോലം കണ്ടോ നിങ്ങൾ? അമ്മാതിരി കാറ്റാണ് കേട്ടോ. തൂക്കും വീണ്ടും കരിയിലിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പം അവൻ പോയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
മുടിഞ്ഞ വെയിലാട്ടോ. തിരിച്ച് വീട്ടിൽ വന്ന് എന്നെ കൊണ്ടാക്കിയിട്ട് അപ്പു പോവുകയും ചെയ്തു. താറാവിനെ അടച്ചിട്ടിട്ടാണ് പോയതേ, കാരണം പട്ടിയുണ്ട്, നിറയെ പട്ടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഒന്നിനെയും കാണൂല. അതുകൊണ്ട് ഞാൻ അടച്ചിട്ടിട്ടാണ് പോയത്. ഇപ്പം തുറന്നു കൊടുത്തു. പാപ്പാക്കിന്ന് ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. പോയിട്ട് ചോറും മീൻകറിയും കൊടുക്കട്ടെ. പിന്നെ കുറച്ച് കുറച്ച് ജോലിയൊന്നും ഒതുക്കാതെയാണ് പോയത്. കുറച്ച് കഴുകി പറക്കാനും ഒക്കെ കിടക്കുന്നു. അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, ക്ലീനിങ് പരിപാടിയുണ്ട്. പിള്ളേഴ്സ് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അങ്ങനെ കുറച്ച് ജോലികൾ. പാവങ്ങൾ കുറച്ച് നേരമായി അടച്ച് ഇട്ടുണ്ട് വെള്ളം കുടിക്കുന്നു. ഭയങ്കര ചൂടാട്ടോ, ഒരു നിവർത്തിയില്ലാത്ത ചൂടാ. കരിഞ്ഞ് പുകഞ്ഞു പോയെന്ന് വേണമെങ്കിൽ പറയാം. അതുമാതിരി ചൂടാണ്. നമ്മളെ ഇവിടെ വീടാണെങ്കിലും പെരുവെയിൽ നന്നായിട്ട് അടിക്കും. കണ്ടോ, സ്റ്റെപ്പിലൊന്നും ചവിട്ടാനേ പറ്റൂല, ഉരുവിപ്പോവും, അമ്മാതിരി വെയിലാണ്. ഓക്കെ, പോയിട്ട് ചോറെടുക്കട്ടെ. ഒരുവിധം ഞാൻ കഴുകി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ ദേ ഇവിടെ വൃത്തിയാക്കാനുണ്ട്. രാവിലെ കടലക്കറി വെച്ചതാ, മുഴുവൻ ഇതുപോലെ പൊന്തി കളഞ്ഞു കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് കുളമായിട്ട് കിടക്കും. അപ്പം ഞാൻ ഇവിടെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം എന്താ പറയുക, കറിയുണ്ട് ഒരു ഇതേപോലെ പോയി. ഞാനാണെങ്കിൽ ചെറിയ കുക്കറിലാണെന്ന് കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചത്, മൊത്തം പൊങ്ങിപ്പോയി കേട്ടോ. ഞാൻ കരണ്ടിയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, മുഴുവൻ പൊങ്ങിച്ചൊരുങ്ങും. അപ്പം ഇനി ഇതാണ് എൻ്റെ അടുത്ത പരിപാടി. ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ദോശയുടെ മാവ് കുറച്ചിരിക്കുന്നുണ്ട്, പുട്ടിൻ്റെ മാവ് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ചോറ് വെച്ചിട്ടില്ല കേട്ടോ.
ഇന്നലത്തെ ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, കറിയും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാപ്പാക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കഞ്ഞി വെക്കാമെന്നൊക്കെ ഓർത്തു. അപ്പോൾ കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനതങ്ങ് മടിച്ചു. ഞാൻ എന്തായാലും ഉമ്മച്ചിയുടെ അവിടെ നിന്ന് ചോറ് കഴിച്ചല്ലോ, അപ്പോൾ ഇനി നമുക്ക് ആവശ്യമില്ലല്ലോ. അതുമല്ല ഇവിടെ ഒറ്റ നേരത്തേക്ക് മതി. പിന്നെ കുറച്ച് ചോറ് അതിൻ്റെ അകത്തിട്ട് വെച്ചിട്ടുണ്ട് താറാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചോറല്ല, കുറച്ച് കഞ്ഞി. അപ്പോൾ അതുകൊണ്ട് കൊടുക്കണം. രാവിലെ എൻ്റെ കൈ ഭയങ്കര മുറിഞ്ഞു കേട്ടോ. ഇവിടെ കാണുന്നുണ്ടോ? ഇങ്ങനെ കീറിപ്പോയി. അതായത് ഇങ്ങനെ ഇങ്ങനെ വരത്തില്ലേ, സ്പ്ലിറ്റായി പോകത്തില്ലേ, അതുപോലെ കീറി. ഇതിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് ബ്ലേഡ് പോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ സൈഡ്. നമ്മൾ ഇവിടെ പിടിച്ചല്ല തുറക്കുന്നതെന്നുണ്ടെങ്കിൽ 16-ൻ്റെ പണി കിട്ടും നന്നായിട്ട്. സാധാരണ ഞാനൊരു പാത്രം കഴുകുമ്പോൾ അതിങ്ങനെ ഡോറ് തുറന്നിട്ടേക്കും, എന്നിട്ട് ചിലപ്പോൾ മറന്നു പോകും. തലയുടെ എവിടെയെങ്ങാനും കയറി ഇടിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു, കീറിപ്പോവും. അത്രയും നല്ല ബ്ലേഡ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് മനസ്സിലായി. ആദ്യമായിട്ടാണ് എനിക്കിതിന്ന് മുറിവ് സംഭവിക്കുന്നത്. രാവിലെ പിന്നെ അതിൻ്റെ പേരിൽ കുറച്ച് നേരം ഞാൻ നടന്നു, കാരണം നല്ല നീറ്റലായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പോയിട്ട് കഥാകഥനെ നിർത്തിയിട്ട് ചോറ് കൊടുക്കട്ടെ.